യൂട്യൂബിലൂടെ തന്നെ വലിയ ആരാധക പിന്തുണ നേടിയ വ്യക്തിയാണ് glamyganga. Lifestyle videos, family moments, personal updates എന്നിവ കൊണ്ട് ഒരുപാട് ആളുകളുടെ സ്നേഹം നേടിയ ഒരാൾ. ഇപ്പോൾ ഗ്ലാമി ഗംഗയുടെ വിവാഹ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രധാന ചർച്ച. ഭാവി ഭർത്താവിനെ മീഡിയയ്ക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയതോടെ കമന്റ് ബോക്സ് മുഴുവൻ ഒരേ ചോദ്യങ്ങൾ കൊണ്ട് നിറയുകയാണ്. ഇത് അദ്ദേഹത്തിന്റെ സെക്കൻഡ് മാരേജ് ആണോ? ഒരു മകളുണ്ടെന്ന് കേട്ടു. പഴയ ഒരു വീഡിയോയിൽ അദ്ദേഹം തന്നെ വിവാഹിതനാണെന്നും തനിക്കൊരു കുട്ടിയുണ്ടെന്നും പറഞ്ഞിരുന്നില്ലേ? ഇങ്ങനെ പലതരം അഭിപ്രായങ്ങളും സംശയങ്ങളുമാണ് ഇപ്പോൾ കാണുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ചൊന്നും ഒഫീഷ്യലായി glamyganga പ്രതികരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അനുമാനങ്ങൾ കൂടുതൽ ചർച്ചയായി മാറുകയാണ്. ഒരു വശത്ത് ഇത്തരത്തിലുള്ള ചർച്ചകൾ ഉയരുമ്പോൾ മറുവശത്ത് ഗ്ലാമി ഗംഗയെ പിന്തുണച്ച് നിരവധി ആളുകളാണ് എത്തുന്നത്. ഒരാൾക്ക് സെക്കൻഡ് മാരേജ് കഴിച്ചാൽ അതിൽ എന്താണ് പ്രശ്നം? ഇത് അവരുടെ ജീവിതമാണ്. അവരുടെ ജീവിതത്തിൽ മുമ്പ് എന്താണ് സംഭവിച്ചത് എന്ന് അവർക്കല്ലേ അറിയൂ എന്നിങ്ങനെ പലരും സപ്പോർട്ട് അറിയിക്കുന്നതും കാണാം. അതോടൊപ്പം തന്നെ വിവാഹ ആശംസകൾ അറിയിച്ചും നിരവധി ആരാധകർ എത്തുന്നുണ്ട്.